കോഴിമുട്ട പൊട്ടിക്കാതെ അത് നല്ലതാണോ അതോ കേടായതാണോ എന്ന് അറിയാനുള്ള ഒരു എളുപ്പ മാർഗ്ഗമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാൻ പ്രീത ചേച്ചി കേട്ടോ. ഞങ്ങളുടെ ഇവിടുന്ന് കോഴി വളർത്തുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ ഒരാഴ്ച കോഴി മുട്ട കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. ആ കുട്ടിക്ക് പനി പിടിച്ചിട്ട് മുട്ടയെടുക്കാൻ വന്നില്ല. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആ മുട്ട എങ്ങനെയാണ്, ഞാനെടുത്തു ഇന്നലെ ഒരു രണ്ട് മുട്ട എടുത്തു. ആ മുട്ട എടുത്തപ്പോൾ അതിലൊരു മുട്ട കേടായി പോയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇനി അത് എങ്ങനെയാണ് മുട്ട ഈ കേടായ മുട്ടയിൽ നല്ലതേത് ചീത്ത ഏതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എനിക്കതിനൊരു നല്ല ഐഡിയ ഉണ്ട്, നീ വാ നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു torch light എടുക്കുക, തെളിക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മുട്ട വയ്ക്കുക. എന്നിട്ട് നോക്കുമ്പോൾ കട്ടിയായിട്ടാണ് ഇരിക്കുന്നെങ്കിൽ ആ മുട്ട കേടാണ്. ഇത് കണ്ടോ, ഇതുപോലെ ഇപ്പോൾ ആ മുട്ടയുടെ അവസ്ഥ കണ്ടോ. ഇങ്ങനെ ഞങ്ങൾ എല്ലാ മുട്ടയും ഹസ്ബൻഡ് ഇങ്ങനെ കൈയുടെ മുകളിൽ വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് ഞങ്ങൾ മുട്ട എടുത്തത്. അപ്പോൾ കേടായ മുട്ട മുഴുവൻ ഈ മുട്ടയും കേടാണ്. അപ്പോൾ കേടായ മുട്ട നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പൈസ കൊടുത്ത് വാങ്ങുന്നതാണ്, വെറുതെ അവരെ നഷ്ടം സഹിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളത് മുഴുവൻ പൊട്ടിച്ചു. എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് വിഷമമില്ലായികയല്ല, ആ വിഷമം തീർക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ കോഴിക്കുട്ടി കൊണ്ടുപോയി കോഴിക്കങ്ങ് കൊടുത്തു. കോഴികളെല്ലാം വലിയ സന്തോഷത്തോടെ ആ മുട്ട മൊത്തം കുടിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത മുട്ടയും നമുക്ക് നോക്കാം. ഇത് ഇത് കണ്ടോ, ആ മുട്ടയും കേടാ. ഇങ്ങനെ നമുക്ക് ഓരോ പ്രാവശ്യവും നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ മുട്ട എടുക്കണമെങ്കിൽ നമുക്ക് നഷ്ടം സംഭവിക്കില്ല. ഇന്നലെ എനിക്ക് നഷ്ടം സംഭവിച്ചു. കാരണം രണ്ട് മുട്ട പൊട്ടിച്ചു, അതിന് മുകളിലേക്ക് ഒരുപോലത്തെ ഒരു മുട്ടയും ഇട്ടപ്പോഴത്തേന് ഈ മുട്ട കേടായതുകൊണ്ട് മൂന്ന് മുട്ട എൻ്റെ ഒറ്റയടിക്ക് പോയി. അപ്പോൾ നിങ്ങളാണെങ്കിൽ ഇനി മുട്ട എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ മുട്ട എടുക്കണമെങ്കിൽ നിങ്ങളുടെ മുട്ട നഷ്ടം വരാതിരിക്കും കേട്ടോ. ഉണ്ടോ, ഇത് നല്ല ഫുള്ളായിട്ടായിരിക്കണം എന്ന് പറയുന്ന ലൈറ്റ് വട്ടത്തിൽ ഒരു ഡോട്ടോ ഒന്നുമില്ല. ഡോട്ടുണ്ടോ എങ്കിൽ തിരിച്ചു മറിച്ച് നോക്കുമ്പോൾ ആ മുട്ട കേടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ളൊരു ട്രിക്കാട്ടോ ഇത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതൊരു നല്ല information തോന്നിയത് കൊണ്ട് മാത്രമാണ് ചേട്ടൻ ഈ മുട്ട പൊട്ടിക്കാനായിട്ട് തുടങ്ങിയത്. ഞാൻ ഓടി വന്ന് വീഡിയോ ആയിട്ട് വന്നത്. ഇത് കണ്ടോ, നല്ല സൂപ്പർ മുട്ടയാണ് കണ്ടോ. ഈ മുട്ട കിടക്കുന്ന പോലെയാണോ നമ്മൾ ഇത്രയും നേരം പൊട്ടിച്ച മുട്ടയെല്ലാം കഴിക്കണേ? അപ്പോൾ ഇതൊരു പുതിയ അറിവാണ്. എനിക്ക് നേരത്തെ ഈ സംഭവമൊന്നും അറിയത്തില്ലായിരുന്നു. ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ ഇങ്ങനെ വന്ന് കാണിച്ചപ്പോൾ എന്നാൽ ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വേഗം വീഡിയോ പിടിച്ചു, അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇത് മുട്ടയും നല്ല മുട്ടയാണ് കണ്ടോ, മൊത്തം ലൈറ്റ് തെളിയുമ്പോൾ ഒരേ രീതിയും. ഇത് മുട്ട കേടാണ് കണ്ടോ, ഒരു സൈഡിൽ കണ്ടോ കട്ടിക്കായിട്ട് വന്നിരിക്കുന്ന ലൈറ്റ് വെട്ടത്തിൽ. അപ്പോൾ ആ മുട്ട ഇപ്പോൾ പൊട്ടിക്കുമ്പോൾ നോക്കിയോട്ടോ, ഇത് ഈ മുട്ടയ്ക്കും കണ്ടോ ഒരു ഡോട്ട് പോലെയുണ്ട്. അങ്ങനെയുള്ള മുട്ട നമ്മൾ അപ്പം പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതൊരു ഭയങ്കര സ്മെല്ലും ഒക്കെ ആയിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് നമ്മൾ മുട്ട പെട്ടെന്ന് കേടാകും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരാഴ്ച പോലും ഇങ്ങനെ ഇരിക്കാറില്ല. എല്ലാ ആഴ്ചയും കണ്ടിന്യൂസ് അവർ വന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പോൾ thank you for watching.